السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. ഏറെ സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, റബ്ബ് തആല നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ മൗലിദ്, അതിൻ്റെ മഹത്വങ്ങൾ, അതുപോലെ തന്നെ അതിൽ നമ്മൾ അതിന് മുന്നോടിയായി ചൊല്ലുന്ന സൂക്തങ്ങൾ, അതൊക്കെ ചൊല്ലുന്നത് കൊണ്ട് ബിദ്അത്ത് കടന്നു വരുന്നുണ്ടോ എന്നുള്ള ചർച്ചയാണ് നമ്മൾ തുടങ്ങി വെക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധമായ മൗലിദ് പാരായണം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി വിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ആദ്യം ഓതുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് തന്നെ ഇസ്ലാമിൽ അംഗീകരിച്ചൊരു പുണ്യമായൊരു കർമ്മമാണ്. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉം മിൻ കുല്ലി സും. ഫാത്തിഹ എല്ലാ വിഷങ്ങൾക്കുമുള്ള ശമനമാണെന്ന് മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, ഒരിക്കൽ ചില സ്വഹാബികൾ അപസ്മാരം ബാധിച്ച ഒരാളുടെ അരികിലൂടെ കടന്നു പോകുമ്പോൾ അയാളുടെ ചെവിയിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി. അപ്പോൾ അയാളുടെ രോഗം സുഖപ്പെടുകയും ചെയ്തു. അന്നേരം ഈ വിവരം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോയി പറഞ്ഞപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത്, ഹിയ ഉമ്മുൽ ഖുർആൻ, അത് ഖുർആനിൻ്റെ മാതാവാണ്. വഹിയ ശിഫാഉം മിൻ കുല്ലി ദാ, എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമനവുമാണ് വിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ വിധിപ്രകാരം ഒരു സമൂഹത്തിൻ്റെ മേൽ അള്ളാഹു ശിക്ഷ അയക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കുട്ടി പാഠശാലയിൽപ്പെട്ട പാഠശാലയിൽ വെച്ച്, അവൻ്റെ മദ്രസയിൽ വെച്ചാവട്ടെ, അവന് ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പാരായണം ചെയ്താൽ അള്ളാഹു അത് കേൾക്കുന്നവനാണ്. അത് കാരണം നാൽപ്പത് വർഷം അവരുടെ ശിക്ഷയും ഉയർത്തുന്നതാണ് എന്ന് മഹാനായ വിശുദ്ധമായ തഫ്സീറുകളിൽ ഉദ്ധരിക്കുമ്പോൾ ഈ ഫാത്തിഹ ഓതുക എന്ന് പറയുന്നത് വളരെ പുണ്യകരമായ കാര്യമാണ്. അത് ബിദ്അത്തല്ല എന്നെല്ലാവരും സമ്മതിക്കുന്ന കാര്യം കൂടെയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഫാത്തിഹയ്ക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, നമുക്കറിയാം. അതുപോലെ തന്നെ ബാ ആ ബിസ്മിയിൽ തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ ബിസ്മിയിൽ ബാഇന് ബാഇൻ്റെ പുള്ളിക്ക് അങ്ങനെ ഒരുപാട് ചർച്ചകളൊക്കെ അങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. ആ ബിസ്മിയിൽ ബാഇൻ്റെ ചർച്ചകൾ തന്നെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മഹാനായ സയ്യിദ്ന അലിയാർ തങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എഴുപതോളം ഒട്ടകങ്ങൾ ചുമന്നാൽ പോലും അതിൻ്റെ മഹത്വങ്ങൾ എഴുതിക്കൂട്ടിയത് ചുമ അത് ചുമന്നാൽ പോലും തികയൂല, മതിയാവൂല എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ വിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയിലൂടെ കിട്ടുമെങ്കിൽ ഈ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് നമ്മൾ വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നുണ്ട്. എന്താണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമ്പോഴുള്ള പ്രതിഫലം എന്തൊക്കെയാണ്? ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.